പറമ്പിൽ.
വയനാട് സുൽത്താൻ ബത്തേരിയിൽ വൻ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. മുത്തങ്ങ വനമേഖലയുടെ ഭാഗമായ മൂലങ്കാവ് ഓടപ്പള്ളം ഭാഗത്താണ് കാട്ടുതീ പടരുന്നത്. മുളങ്കൂട്ടത്തിന് തീപിടിച്ചതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്കും മറ്റ് മേഖലകളിലേക്കും തീ അതിവേഗം പടരുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. വനത്തിന്റെ ഉൾഭാഗത്തേക്കും തീ വ്യാപിക്കുന്നതായി ആശങ്കയുണ്ട്. അടിക്കാടുകൾ കുറവായ ഇവിടെ കൂടുതൽ ഭാഗത്തും ഉണങ്ങിയ മുളങ്കാടുകളാണ്. തീ വേഗം ആളി പടരാനും ഇത് കാരണമാകുന്നു. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങയ്ക്ക് പോകുന്ന വഴിയിലാണ് തീപിടുത്തമുണ്ടായ ഓടപ്പള്ളം ഭാഗം. ജനവാസ മേഖലയാണെങ്കിലും ഈ ഭാഗങ്ങളിലേക്ക് തീ പടർന്നിട്ടില്ല. ഏകദേശം 100 ഏക്കറോളം വനമേഖലയെ തീ ബാധിച്ചിട്ടുണ്ടാകാമെന്നാണ് പ്രാഥമിക വിവരം. വനത്തിനോട് ചേർന്ന പന്നിഫാമിൽ തീ പടർന്ന് പന്നികൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. MALAYALAM TELEVISION, Wayanad.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.